ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പിയിൽ അറവിനായി എത്തിക്കുന്ന കാലികളെ ഭാരതപ്പുഴയിൽ ഇറക്കിവിടുന്നത് പ്രതിഷേധത്തിനിടയാക്കുന്നു. കന്നുകാലികൾ മലിനമാക്കുന്ന പുഴയിൽ നിന്നാണ് കുടിവെള്ളം വിതരണം ചെയ്യുന്നത്. ഇത് ആരോഗ്യ ഭീഷണി ഉയർത്തുന്നുവെന്നാണ് പരാതി. ഭാരതപ്പുഴയുടെ പട്ടാമ്പി ടൗൺ, നമ്പ്രം പ്രദേശങ്ങളാണ് കന്നുകാലികളുടെ വിഹാര കേന്ദ്രമാകുന്നത്. നൂറുകണക്കിന് കന്നുകാലികളെ പുഴയോരത്തും വെള്ളത്തിലുമായി ഇറക്കിവിടും. തീറ്റയും വെള്ളവും പുഴയിൽ നിന്ന് ലഭിക്കുമെന്നതിനാൽ കാലികളെ വളർത്തി വിൽപ്പന നടത്തുന്നവരാണ് ഇവയെ പുഴയിലേക്ക് വിടുന്നത്.
അതുപോലെ തന്നെ സമീപ പ്രദേശത്തുള്ള കൃഷിയിടങ്ങളിൽ ദേശമംഗലം, തിരുമിറ്റക്കോട്, ഓങ്ങല്ലൂർ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കൃഷിയിടങ്ങളിൽ ഇത്തരത്തിലുള്ള കന്നുകാലികളെ കൊണ്ട് കയറിയിട്ട് കൃഷി നശിപ്പിക്കുന്നതുമായിട്ടുള്ളതും അതുപോലെ തന്നെ പുഴയിലെ കുടിവെള്ള സ്രോതസ്സായിട്ടുള്ള ഭാരതപ്പുഴയിലെ ജലത്തെ മലീമസപ്പെടുത്തുന്നതുമായിട്ടുള്ള നിരവധി പരാതികൾ നമ്മൾ നഗരസഭയിലും അതുപോലെ തന്നെ അനുബന്ധ സ്ഥാപനങ്ങളിലും ഇതിനു മുന്നേ നൽകിയിട്ടുള്ളതാണ്. പക്ഷേ ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നും വേണ്ട രീതിയിലുള്ള യാതൊരു നടപടികളും ഇതുവരെ കൈക്കൊണ്ടതായിട്ട് മനസ്സിലാക്കുന്നില്ല. ഈ പ്രദേശങ്ങളിൽ വ്യാപകമായിട്ട് കന്നുകാലികളെ വിട്ടഴിക്കുന്ന ഒരു സംവിധാനം വളരെ വർഷങ്ങളായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഞാനൊരു കൃഷിക്കാരനാണ്. എൻ്റെ കൃഷിയിടങ്ങളിൽ വ്യാപകമായ രീതിയിൽ തന്നെ കൃഷിനാശം ഇക്കഴിഞ്ഞ നെൽകൃഷി സമയത്ത് നടത്തിയിട്ടുണ്ട്.
കാലവർഷ സമയത്ത് ഒട്ടേറെ കാലികൾ ഒഴുക്കിൽപ്പെട്ടിരുന്നു. ഇവയെ കരയ്ക്കെത്തിച്ചാൽ കെട്ടിയിടാൻ സ്ഥലമില്ലാത്തതും തീറ്റയും പുല്ലും നൽകാനുള്ള സാമ്പത്തിക ചിലവുമാണ് ഇതിന് പ്രേരിപ്പിക്കുന്നത്.
യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ എല്ലാ പുഴ സംരക്ഷണ പ്രവർത്തനങ്ങളെയും നോക്കുകുത്തികളാക്കിക്കൊണ്ടാണ് ഇത്തരം ഒരു പ്രവർത്തനം നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. 20-22 ലക്ഷം കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളത്തിലാണ് ഇത്തരം മാലിന്യങ്ങൾ കടന്നു ചേരുന്നത്. പുഴയിൽ നിന്നുള്ളത് കുടിവെള്ളമാണ്. ആ കുടിവെള്ളം പമ്പ് ചെയ്താണ് ഇത്രയും ലക്ഷക്കണക്കിന് ജനങ്ങൾ കുടിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം മലിനീകരണം നമ്മൾ നിർത്തിയേ തീരൂ. അതിനെതിരെ പ്രതികരിക്കണം, മനസ്സിലാക്കണം. മനസ്സുകൊണ്ട് നമ്മുടെ പുഴ പുഴയായി നിർത്തുവാൻ ശ്രദ്ധിക്കണം.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.